അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹൽമൻ വഫഹ്മൻ വഅഖലൻ വദബൻ കാമില റബ്ബി തമ്മിൻ ബിൽ ഖൈരി വസ്സആദ. നമ്മുടെ ഡെസ്കിൽ രണ്ട് ദിവസം മുമ്പ് വന്നിട്ടുള്ള സംശയമാണ്, രണ്ടോ മൂന്നോ ആയിട്ടുണ്ടാവും. ഷെയർ മാർക്കറ്റിനെ കുറിച്ചുള്ള ഒരു അന്വേഷണമാണ് വന്നിട്ടുള്ളത്. അതിനെക്കുറിച്ച് നമ്മൾ മറ്റ് ഗ്രൂപ്പിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഫിഖ്ഹിയായിട്ട് പരിശുദ്ധ ഖുർആൻ ഹദീസിന്റെ വെളിച്ചത്തിൽ നിന്നും ഫിഖ്ഹിയായിട്ട് മസല അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ള വസ്തുത, പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് അഹല്ലല്ലാഹുൽ ബൈഅ വ ഹറമ റിബ, പലിശ ഹറാമാണ്, ബൈഅ നമുക്ക് ഹലാലാണ്. അങ്ങനെയാണ് ഫിഖ്ഹിലും നമുക്ക് അതിന്റെ വസ്തുത വളരെ വിശദമായിട്ട് തന്നു. ഫിഖ്ഹിൽ ബൈഅ ഹലാലാണ് എന്ന് പറഞ്ഞതിന്റെ വിവിധ ഇനങ്ങളിൽ ഒരു ഇനമാണ് ഷിർക്കത്ത്, കൂട്ട് കച്ചവടം എന്ന് പറയുന്നത്. അപ്പൊ ഈ കൂട്ട് കച്ചവടത്തിന് ചില നിബന്ധനകളും നിയമവ്യവസ്ഥകളും ഉണ്ട്. എന്ന് വെച്ചാല് ഇപ്പൊ ഞാനും ഇപ്പൊ ഈ വിളിച്ച നിങ്ങളുമായിട്ടൊരു കൂട്ടുകച്ചവടം ചെയ്യുകയാണെങ്കിൽ ഏത് കാര്യത്തിലാണ് നമ്മൾ കച്ചവടം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള വ്യക്തമായ അറിവ് നിങ്ങൾക്കും എനിക്കും ഉണ്ടായിരിക്കണം. അപ്പോൾ ചിലപ്പോൾ അരിയിൽ അരിക്കച്ചവടമായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ള റെഡിമെയ്ഡ് മറ്റു കച്ചവടങ്ങളായിരിക്കാം, അതല്ലെങ്കിൽ പഞ്ചസാര വിൽപ്പന കച്ചവടമായിരിക്കാം. ഇത് ഏതാണെങ്കിലും അത് വ്യക്തമായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കണം. അത് അതിന്റെ നിബന്ധനയിൽപ്പെട്ടാണ്. അറിയാത്ത ഒന്നിന്റെ മേലുള്ള കച്ചവടം നമുക്ക് ശരിയാവുകയില്ല, സാധുവാവുകയില്ല. അപ്പൊ ഷിർക്കത്ത് ചെയ്യുന്ന സമയത്ത് അത് രണ്ട് തറഫിനും അറിഞ്ഞിരിക്കണം, അവ്യക്തത ഉണ്ടാവാൻ പാടില്ല. ഒന്ന്. രണ്ടാമത്, രണ്ടാലും തൃപ്തിപ്പെട്ടുകൊണ്ട് തന്നെ ആയിരിക്കണം ആ ബിസിനസ് നടക്കേണ്ടതും. പിന്നെ അതിൽ ചില നിബന്ധനകൾ ഉണ്ടാവാം. നിബന്ധന എന്ന് പറഞ്ഞാൽ ഇപ്പൊ കൂട്ടുകച്ചവടം ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ബിസിനസ് ചെയ്യുന്നു, ആ ബിസിനസ്സിൽ നമ്മൾ കച്ചവടം നടത്താൻ വേണ്ടിയിട്ട് വേറൊരാളെ അവിടെ ആക്കും, അയാൾ ആമിലാണ്. അപ്പൊ ആ കച്ചവടം കഴിഞ്ഞ് ആ ആമിലിനുള്ള കൂലി, ആ കട വാടക നമ്മളതല്ലെങ്കിൽ അതങ്ങനെ, മറ്റുള്ള എക്സ്പെൻസ് ചെലവുകൾ അതങ്ങനെ, അപ്പൊ അതെല്ലാം അതിൽ നിന്ന് എടുത്തു വീട്ടിയതിന് ശേഷം പിന്നെ കിട്ടുന്ന ലാഭവിഹിതത്തിൽ നമ്മൾ രണ്ടുപേരും സമമാണ് എന്ന നിലക്കുള്ള ഒരു ബിസിനസ് ഉണ്ട്, അത് ശരിയാവും. അങ്ങനെയാണ്. അതേ സമയത്ത് മാത്രമല്ല, പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്കൊരു കാര്യം പരിശുദ്ധ ഖുർആന്റെ സൂറത്തുൽ ബഖറന്റെ അവസാനത്തിൽ കാണാം. ഖുർആനിലെ ഏറ്റവും വലിയ ആയത്തുമാണ്. അതായത് ഇടപാടുകൾ നടത്തുമ്പോൾ കടം കൊടുക്കലാണെങ്കിലും ബൈ ചെയ്യുകയാണെങ്കിലും ഹിബ റഹനാണെങ്കിലും പണയമാണെങ്കിലും ഒക്കെയും അവിടെ ഒരു രണ്ട് സാക്ഷിയും എഴുതി വെക്കലും ആവശ്യവുമാണ്. അത് എന്തിനു വേണ്ടിയാണ്? പിന്നീട് ഒരു പ്രശ്നം വരുമ്പോൾ ഇവർ മുഖ മുഖേന അതിന്റെ വ്യവസ്ഥാപിതമായ കാര്യങ്ങൾ നമുക്ക് അവിടെ സ്വീകരിക്കാനും അതിനെ വേണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്യാനും ഒക്കെ കഴിയും. അങ്ങനെയാണ് അതിന്റെ വസ്തുത. അത് വേണം, അത് നിർബന്ധമാണ്. അപ്പൊ ഈ ഷിർക്കത്തിൽ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെയും നാം മാനിച്ചിരിക്കണം, ശ്രദ്ധിച്ചിരിക്കണം. ഇവിടെ ഷെയർ മാർക്കറ്റ് എന്ന് കേട്ട് ഞാനിപ്പോ അതിനിപ്പോ രണ്ട് മൂന്നാല് ആളുകളോട് അത് അന്വേഷിക്കുകയും ചെയ്തു. കാരണം ഞാനത് ചെയ്തിട്ടില്ല, അതുകൊണ്ട് അന്വേഷിക്കേണ്ടതുണ്ട് അത്ര. അപ്പൊ അങ്ങനെ അന്വേഷിച്ചു. അപ്പൊ അതിൽ പറഞ്ഞത് അതൊരു പേപ്പറിൽ എഴുതി വെക്കുന്നു എന്നതല്ലാതെ അത് പിന്നെ പൊളിഞ്ഞു പോവുകയോ മറ്റോ ചെയ്താൽ പിന്നെ അതിനെ അന്വേഷിക്കാനും പിടിക്കാനൊന്നും കഴിയാത്തൊരവസ്ഥ ഉണ്ട് എന്ന് പറഞ്ഞു. ഉണ്ടോ ഇല്ലേ എന്ന് ഞാൻ ഈ അറിഞ്ഞ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, അതല്ലെങ്കിൽ നിങ്ങളത് വ്യക്തമാക്കണം. അപ്പൊ പിന്നെ അതിന്റെ ആ വ്യവസ്ഥാപിതമായിട്ട് ഒരു വിഷയം അവിടെ നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ട് എന്ന് അതിൽ നിന്ന് വ്യക്തമാവുന്നു. ഒന്ന്. രണ്ടാമത്, ബിസിനസ്സിൽ കൂറാകുക എന്ന് പറഞ്ഞ ആ നിബന്ധനകളൊക്കെ നേരത്തെ പറഞ്ഞു. അതുപോലുള്ള ഒരു നിബന്ധന, ഒരു വ്യവസ്ഥ ഇവിടെ കാണുന്നില്ല എന്ന് എനിക്കറിയാൻ കഴിഞ്ഞു. കാരണം അവരെന്തോ ബിസിനസ് ചെയ്യുക തന്നെയാണ്. ചിലപ്പോൾ ബിൽഡിംഗ് എടുത്തിട്ട് അത് വാടക കൊടുക്കായിരിക്കും, അതല്ലെങ്കിൽ വേറെ വല്ല ഇതുമായിരിക്കാം, അല്ലെങ്കിൽ സാധനങ്ങൾ എവിടെയെങ്കിലും ഉണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല. നമ്മളൊരു ഷെയർ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് അവരത് ബിൽഡിംഗ് എടുക്കുന്നതാണോ, അതല്ല അതിൽ മറ്റു വല്ല ഹറാമായ ബിസിനസ്സുകളും ചെയ്യുന്നുണ്ടോ ഇല്ലേ, അതോ ഈ കാശെല്ലാം കൂടി മേടിച്ചിട്ട് ഇവിടെ എവിടെയെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ബാങ്കിലിട്ടിട്ട് അതിന്റെ പലിശ മേടിച്ചിട്ടാണോ ഈ ലാഭവിഹിതം കൊടുക്കുന്നത് എന്നത് അവ്യക്തമാവുന്ന ഒരു രീതി ഉണ്ട് എന്നും അറിയാൻ കഴിഞ്ഞു. ഉണ്ടോ ഇല്ലേ നിങ്ങളൊക്കെ ചിന്തിക്കുക. ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. അപ്പൊ അങ്ങനെ ആണെങ്കിൽ ഒരു അവ്യക്തത അവിടെ വരുന്നെങ്കിൽ അത് നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ കൊടുക്കുന്ന കാശിന് നിശ്ചിത തുകയാണ് മാസത്തിൽ നമുക്ക് കിട്ടുന്നത് എന്ന് പറഞ്ഞാൽ അതോടുകൂടെ അത് ഫാസിദുമാണ്. കാരണം എന്തുകൊണ്ട് അങ്ങനെ ബിസിനസ്സിൽ നിശ്ചിത വിഹിതം പറയാൻ പറ്റില്ല. കാരണം ലാഭവും വരും നഷ്ടവും വരും, അതുകൊണ്ടാണ്. അപ്പൊ ഇത് എന്ത് ബിസിനസ്സിലാണ് എന്നും ഈ കൊടുക്കുന്ന ആളുകൾക്ക് മനസ്സിലാവുന്നില്ല എന്ന് അറിയാൻ കഴിഞ്ഞു. എന്നാൽ ചില സമയങ്ങളിൽ നല്ലോണം ലാഭം കിട്ടുന്നു, ചിലപ്പോൾ കിട്ടുന്നില്ല എന്നും പറയുന്നുണ്ട്. അപ്പൊ ഇത് ഏതായിരുന്നാലും ഒരു അവ്യക്തതയും പിന്നെ അതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു അവസ്ഥയിൽ അത് ഇല്ലാതെ വരുമ്പോൾ അതിനെ അന്വേഷിച്ച് പിടിച്ചിട്ട് അതിനെ സ്ഥിര പിന്നെ നമ്മളെ കാശിന് ഒരു പിന്നെ തീരുമാനമെടുക്കാൻ പറ്റാത്തൊരവസ്ഥയും ഉണ്ട് എന്നും അറിയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയെ അതിന്മ കെട്ടിച്ചുറ്റി നട നടക്കുന്നത് കൊണ്ട് അത് ഏത് ഭാഗത്തിലൂടെ ചെലവാക്കുന്നു എന്നത് വ്യക്തമായിട്ട് അറിയാൻ കഴിയുന്നില്ല എന്നും അറിയാൻ കഴിഞ്ഞു. ഇനി ഞാൻ നേരത്തെ ഷിർക്കത്തിനെ പറഞ്ഞ നിബന്ധനകളൊക്കെ ഞാൻ അതിന്റെ ഫസ്റ്റിൽ പറഞ്ഞു. ആ പറഞ്ഞൊക്കെ മുഖേനയാണ് എങ്കിൽ നമുക്കത് അംഗീകരിക്കാൻ പറ്റും, ശറയ്യായിട്ട് അത് നമുക്ക് തീരുമാനമെടുക്കാം. ഇല്ലാത്തതാണെങ്കിലും ഇത് പറയപ്പെട്ട അവ്യക്തതയിലൂടെ പോകുന്നതാണെങ്കിലും അത് നമുക്ക് പറ്റില്ല. ഇപ്പൊ ഏതുപോലെ നമ്മളൊരു സാധനം മേടിക്കാൻ വേണ്ടി കടയിൽ ചെന്നു, ഒരു ഡബ്ബയിൽ എന്തോ സാധനം ഉണ്ട്, എന്നിട്ട് പറയണേ ഇതിലുള്ള സാധനത്തിന് ഇത്ര വില വേണമെന്നാണ്. അതെന്താ ഏതാണെന്നും അറിയില്ല, ആ കച്ചവടം ശരിയാവില്ല. അതിലുള്ള സാധനം അറിഞ്ഞാലേ നമുക്ക് മേടിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഉദ്ദേശിച്ച പൈസക്ക് അത് ഉണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ലല്ലോ. അങ്ങനെ വരുന്ന അവ്യക്തമായിട്ട് നിൽക്കുന്ന മുബ്ഹമിമ നമുക്ക് ഇടപാടുകൾ ഇല്ല, ക്രയവിക്രയം ഇല്ല എന്ന് തന്നെയാണ് അതിന്റെ വ്യക്തത. അപ്പൊ അതാണ് നമുക്ക് ഇപ്പോൾ ശറയ്യായിട്ട് അതിനെ മനസ്സിലാക്കാനുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ ശിർക്കത്തിന്റെ നിബന്ധനകളൊക്കെ പൂർത്തിയാക്കിക്കൊണ്ടിട്ടാണെങ്കിൽ അത് സഹിയാണ്. അത് ആ പറഞ്ഞ നിബന്ധനകളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കി കഴിഞ്ഞാലും അത് നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കണം. എന്നാൽ പിന്നെ ഇന്നിപ്പോ ഇത് സുലഭമായിട്ട് നടക്കുന്നുണ്ടല്ലോ, സുലഭമായിട്ട് നടക്കുന്നതിന് മുഴുവത്തിനും നമുക്ക് ശരിയായ മാനം കാണാൻ കഴിയില്ല. അത് ആ ഹൃദമാൻ വരുമ്പോൾ പലതും ഉണ്ടാവുമല്ലോ. അതാണ് അതിന്റെ ബാക്കിൽ മനസ്സിലാക്കാനുള്ളത് എന്ന് ചുരുക്ക വാക്കുകൾ പറയുന്നു. മറ്റെന്തെങ്കിലും അവ്യക്തത എന്റെ വാക്കിലോ അല്ലെങ്കിൽ ഇപ്പൊ മസല പറഞ്ഞിടത്തോ ഉണ്ടെങ്കിൽ വീണ്ടും വ്യക്തമായിട്ടുള്ള വിഷയങ്ങളുമായിട്ട് വരിക. അപ്പൊ നമുക്കതുമായിട്ട് വീണ്ടും ബന്ധപ്പെട്ട് സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് ആവശ്യത്തോടെ അസ്സലാമു അലൈക്കും.